നമ്മുടെ akhil marar ഒരുപാട് കാര്യങ്ങളിപ്പം ലൈവിൽ വന്ന് സംസാരിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിന് എതിരെയുള്ള ഒരുപാട് കാര്യങ്ങളെന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ബിഗ് ബോസ് ഒരു നാറിയ ഷോ ആണ്, ഇത് ചില വ്യക്തികൾ ആണ് ഇത് നിയന്ത്രിക്കുന്നത് എന്നുള്ള രീതിയിലാണ് akhil marar പറയുന്നത്. ഏതോ രണ്ട് പേരുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കുറച്ചുകൂടി വ്യക്തമാവാനുണ്ട്. എന്തായാലും ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് പേരും നമ്മുടെ സിബിനെ പുറത്താക്കാൻ വേണ്ടി നല്ല കളി കളിച്ചിട്ടുണ്ട്. ഏതോ എന്തോ മരുന്നോ എന്തോ ഡ്രഗോ എന്തോ യൂസ് ചെയ്തിട്ട് നൈസായിട്ട് ആ പുള്ളിക്കാരൻ നല്ല പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ വരുത്തി തീർത്ത് പെട്ടെന്ന് തന്നെ പുറത്താക്കുക, അങ്ങനെ കുറേ പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പുള്ളിക്കാരനെ പുറത്താക്കിയതിൽ വലിയ കൈ ഈ രണ്ട് പേർക്കുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മുടെ akhil marar പറഞ്ഞിരിക്കുന്നത്. akhil മാരാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, പണ്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ സാധനത്തിനോട് തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞ ആൾ ഒരു ഓഫർ വന്നു കഴിഞ്ഞപ്പം ബിഗ് ബോസിനകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതിന് ശേഷം പറഞ്ഞിട്ടുണ്ട്, പല സമയങ്ങളിലായിട്ടും പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോനെ കുറിച്ച് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത്, എന്നാൽ ഇന്ന് ഞാനത് മനസ്സിലാക്കുന്നു, ബിഗ് ബോസ് ഒരു മികച്ച ഷോ ആണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ അതിൻ്റെ ഒരു വിന്നറായി. വിന്നറാവുക എന്ന് പറയുമ്പം ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് നല്ലൊരു അപ്രിസിയേഷൻ കിട്ടിയ ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ എന്താ പറയുക, ബിഗ് ബോസ് തഴഞ്ഞു, ബിഗ് ബോസ് കിട്ടാത്തതിൻ്റെ പേരിലാണ് ഈ കടി എന്നുള്ള രീതിയിലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പുള്ളിക്കാരന് ബിഗ് ബോസ് കൊണ്ട് നല്ല നേട്ടമാണ് ഉണ്ടായത്, വലിയൊരു നേട്ടം തന്നെയാണ് ഉണ്ടായത്, ഒരുപാട് ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെയൊക്കെ ഉണ്ടായ ഒരു വ്യക്തിയാണ് ഇത്തരം ഒരു കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നത് ഇപ്പോൾ ലൈവിൽ. സോ നമുക്കത് പെട്ടെന്ന് തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പം റോബിൻ്റെ കേസിലൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, റോബിൻ ആദ്യം പോയി തോറ്റുപോയി, പിന്നെ രണ്ടാമത് പോയപ്പോഴും വിചാരിച്ച കാര്യങ്ങൾ റോബിൻ അവിടെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് ഓരോന്ന് വിളിച്ച് പറഞ്ഞതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മുടെ ഈ akhil മാരാറിൻ്റെ കേസിൽ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം പുള്ളിക്കാരന് അങ്ങനെ ഒരു നെഗറ്റീവ് സംഭവം ഉണ്ടായിട്ടില്ല, ഫുള്ളൊരു പോസിറ്റീവ് തന്നെയാണ് ഈ ബിഗ് ബോസ് കൊണ്ട് ഉണ്ടായത്. അപ്പോൾ ബിഗ് ബോസിനെ വെറുതെ കുറ്റം പറയേണ്ട ആവശ്യം പുള്ളിക്കാരന് വരുന്നില്ല. നമുക്കറിയാം, ഇപ്പോൾ പല എപ്പിസോഡുകളായിട്ട് ആളുകൾ പറയുന്നൊരു കാര്യമാണ് ജാസ്മിനെ ഫേവർ ചെയ്തിട്ടാണ് നല്ല രീതിയിൽ കളിക്കുന്നതെന്നുള്ളത്. ലാലേട്ടൻ ജാസ്മിൻ എന്തുകൊണ്ട് അത് പറയുന്നില്ല, ജാസ്മിൻ എന്തുകൊണ്ട് ഇത് പറയുന്നില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ഒരു ഞായറാഴ്ചത്തെ എപ്പിസോഡ് എടുത്തു നോക്കിയാൽ തന്നെ ജാസ്മിനെ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്യാൻ ലാലേട്ടൻ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ആ ജയിലിൻ്റെ സീൻ തന്നെ, ജയിലിൻ്റെ സീനിനെ കുറിച്ച് എന്താണ് സംസാരിക്കുന്നത്, ഒന്നും കാര്യമായിട്ട് സംസാരിക്കുന്നില്ല. എന്നാൽ ജിൻഡോനെയൊക്കെ നല്ല രീതിയിൽ ലക്ഷ്യം വെച്ച് സംസാരിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. ലാലേട്ടൻ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് പലരും പറയുമെങ്കിലും നമുക്കറിയാം, ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂട്ടും കാര്യങ്ങളും തിരക്കൊക്കെ ആയിട്ട് നടക്കുന്ന വ്യക്തിയായിരിക്കും. ഈ ട്വൻറ്റി ഫോർ അവേഴ്സും ഈ പറയുന്ന ബിഗ് ബോസ് കാണുന്നൊരു വ്യക്തിയൊന്നും ആയിരിക്കില്ല. പുള്ളിക്കാരന് കൊടുക്കുന്ന സ്ക്രിപ്റ്റിനനുസരിച്ചായിരിക്കും പുള്ളിക്കാരൻ സംസാരിക്കുക. സോ എനിക്ക് പൂർണ്ണമായിട്ടും ലാലേട്ടനെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എന്നാൽ ആ ഒരു സ്ക്രിപ്റ്റ് നോക്കിയിട്ട് ചിലപ്പോൾ ആ സ്ക്രിപ്റ്റിൽ എത്രത്തോളം നന്നാക്കാൻ പറ്റും. ഇപ്പോൾ പുള്ളിക്കാരന് ജാസ്മിൻ ചെയ്തൊരു തെറ്റ് അല്ലെങ്കിൽ ജിൻഡോ ചെയ്തൊരു തെറ്റ്, ജാസ്മിൻ ചെയ്തൊരു തെറ്റ് കാണിക്കാണ്ട് ജിൻഡോ ചെയ്തൊരു തെറ്റ് പുള്ളിക്കാരൻ്റെ മുന്നിൽ കാണിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ നോക്കുമ്പോൾ ജിൻഡോ ചെയ്തത് തെറ്റ് തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്യണം, അപ്പം റോസ്റ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഈ ഇരുപത്തിനാല് മണിക്കൂറും ബിഗ് ബോസ് കണ്ടിട്ടൊന്നും ആയിരിക്കില്ല ഈ ലാലേട്ടൻ റോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ജാസ്മിൻ ചെയ്ത തെറ്റ് തെറ്റായിട്ട് കാണിക്കാണ്ട് വേറെ രീതിയിൽ പുള്ളിക്കാരൻ്റെ മുന്നിൽ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ എന്തായാലും വലിയ രീതിയിൽ അതൊരു പ്രശ്നമാക്കണം എന്നില്ല. ഇപ്പോൾ ഇന്നലത്തെ എപ്പിസോഡും മെഞ്ഞാത്ത എപ്പിസോഡും ശനി ഞായർ എപ്പിസോഡൊക്കെ കാണുമ്പം ഒന്നുമില്ല എന്നുള്ള രീതിയിൽ തോന്നുകയാണ്. ഇപ്പം ഇതുവരെ നമ്മൾ പറഞ്ഞത് ബിഗ് ബോസ് സിബിനെ തഴഞ്ഞു എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പം ബിഗ് ബോസ് ലാലേട്ടനെ തഴഞ്ഞോ എന്നൊക്കെ തോന്നിപ്പോവുക. കാരണം ഇത് എത്രയൊക്കെ പറഞ്ഞാലും മുകളിൽ ഒരാൾ കൺട്രോൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ വരുത്തുന്ന രീതിയിലും രണ്ട് മൂന്ന് ദിവസമായിട്ട് പോയി. എന്നാലും നമ്മളത് വിട്ട് കളയുന്ന രീതിയിൽ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇപ്പം ഇവിടെ അഖിൽ മാരാറും വന്ന് പറയുന്നത്. സോ അങ്ങനെ രണ്ട് പേര് കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് അറിയണം. ഓക്കെ, ഇപ്പോൾ akhil marar ഇത്രയും വലിയൊരു സംഭവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി തെളിവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചും കൂടി എല്ലാ എല്ലാ തെളിവുകളും ഉള്ള തെളിവുകളെല്ലാം നിരത്തിക്കൊണ്ട് കുറച്ചുകൂടി വ്യക്തമായി സംസാരിക്കണം. അല്ലെങ്കിൽ ഇപ്പം കേസ് കൊടുക്കാനുള്ള വകുപ്പുകളൊക്കെ ഇതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പം സിബിൻ എന്തൊക്കെയോ കൊടുത്ത് വേറൊരു തരത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ അവിടെ നടക്കാൻ സാധ്യതയുണ്ട്, നടക്കുന്നുണ്ടെന്നൊക്കെ ആണെങ്കിൽ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകേണ്ടി വരും. സോ ഇത് കുറച്ചും കൂടി എക്സ്പോസ് ചെയ്യണം, നമുക്കറിയണം. ഇത് ചുമ്മാ പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അതങ്ങ് പോവും. ഇപ്പം ഈ അടുത്ത് റോക്കീൻ്റെ ഇഷ്യൂവിൽ കേസ് മറ്റേന്നൊക്കെ പറഞ്ഞ് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം അത് വിട്ടു. അപ്പോൾ അതുപോലെ ആവരുത്. ഇതെന്താണെന്നുള്ളത് ഇതിനൊരു വ്യക്തത വരുത്തണം. ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രൂഫും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരണം മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത് പേഴ്സണലി. സോ നമുക്ക് ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത്രയും ഒരു വലിയൊരു ഷോനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് akhil marar സംസാരിച്ചിരിക്കുന്നത്. അപ്പം അത് ചുമ്മാ കയറി സംസാരിക്കാൻ സാധ്യതയില്ല. ഇപ്പോൾ akhil marar തന്നെ പറയുന്നത് പുള്ളിക്കാരൻ ഭാവിയിൽ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ഉള്ള ഒരാളാണ്, സിനിമയിലേക്ക് വരാൻ ഉള്ള ഒരാൾ ഏഷ്യാനെറ്റ് പോലത്തെ ഇതിനെ എതിർത്ത് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമുള്ള കാര്യം തന്നെയാണ് ആ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ടും ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെന്തോ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു വ്യക്തത നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡിന് ഇപ്പം മാരാർ പറഞ്ഞതല്ല സത്യമെങ്കിൽ ലാലേട്ടൻ്റെ എപ്പിസോഡിന് എന്ത് പറ്റി എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം ഈ ജാസ്മിൻ്റെ ഇഷ്യൂസ് അത്രത്തോളം പ്രൊജക്റ്റ് ചെയ്ത് സംസാരിക്കാത്ത പോലെ നിലവിൽ തോന്നുന്നുണ്ട്. പിന്നെ ജാസ്മിനെ ഫയർ ചെയ്തത് മറ്റേ ഗബ്രി ഇഷ്യൂസൊക്കെയാണ് ജാസ്മിനെ നല്ല രീതിയിൽ ഫയർ ചെയ്തിട്ടുള്ളത്. ആ ഫയർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ജാസ്മിൻ ഗബ്രി കോംബോ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലോ എന്നുള്ളതും ഒരു ചോദ്യം തന്നെയാണ്. കൂടാതെ ജാസ്മിനെ ലാലേട്ടൻ കുറ്റം പറയുകയാണെങ്കിൽ ജാസ്മിൻ ഒരു പിന്നെ പറ ആര് പറഞ്ഞാൽ എന്ത് എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഓ ഓ നമ്മൾ ചെയ്തു, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരു രീതിയിലൊക്കെയാണ് നിൽക്കുന്നത്. എന്നിട്ടും എന്താണ് ഇത് അങ്ങനെ തന്നെ അത് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഓരോ പ്രാവശ്യം ജാസ്മിൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ്, ആ ഒരു പെരുമാറ്റം തന്നെയാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയായ ലാലേട്ടനോട് കാണിക്കുന്നത്. എന്നിട്ടും ഒരു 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 വ്യത്യാസം അവിടെ നടക്കുന്നില്ല. പിന്നെയും അത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള രീതിയിലാണ് പോകുന്നത്. എന്തായാലും ജാസ്മിൻ ഫേവർ ആവണമെന്നില്ല, ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് തോന്നുന്നതായിരിക്കാം ഇതൊക്കെ. എന്നാലും അത് വരും ദിവസങ്ങളിൽ ചിലപ്പം വ്യക്തമാവുമായിരിക്കും. എന്നാലും ഈ akhil marar പറഞ്ഞത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ അതിൻ്റെ ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. സോ നമ്മൾ വരും ദിവസങ്ങളിൽ അതൊക്കെ എന്താണെന്നുള്ള കാര്യങ്ങൾ നോക്കാം, വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാര്യമായിട്ട് ഇതൊക്കെയാണ് സംസാരിക്കാനുള്ളത്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.